ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. والحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين. صدق الله العلي العظيم. ആദരണീയരായ സയ്യിദുമാരെ, ബഹുമാന്യരായ പണ്ഡിത നേതാക്കളെ, ഉലമാക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ നാൽപ്പത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വിവിധ പരിപാടികളിൽ ഒന്നാണ് ഈ പണ്ഡിത സെമിനാർ. പരിഷ്കാരം ഐക്യം തകർക്കരുത് എന്ന പേരിൽ എല്ലാ പരിപാടികളുടെയും ഔപചാരികമായ ഉദ്ഘാടനം ഇക്കഴിഞ്ഞ നാലാം തീയതി തിരുവനന്തപുരത്ത് വച്ച് നടക്കുകയുണ്ടായി. മേഖലാതലങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും ഈ പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് പൊതുസമ്മേളനങ്ങൾ, പ്രചാരണ ജാഥകൾ, സന്ദേശ പ്രചാരണങ്ങൾ വിവിധ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ ഖുർആൻ പരിഭാഷകൾ എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിലാണ് നാം സംബന്ധിച്ചിരിക്കുന്നത്. നേരെ ഈ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഖുർആനിന്റെ പഠനം പണ്ടത്തേക്കാൾ ഉന്മേഷത്തോടെ ആവേശത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഖുർആൻ സ്റ്റഡിയാണ്. ഖുർആൻ സ്റ്റഡികൾക്കായി വിവിധ സർക്കിളുകൾ, വിവിധ സെന്ററുകൾ നമ്മുടെ നാടുകളിൽ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ രൂപീകരിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധാരണക്കാർക്ക് പ്രാപ്യമായി ഖുർആൻ എന്ന നിലയിൽ വിശുദ്ധ ഖുർആനിന്റെ പഠനം മുറക്ക് നടക്കുന്നതായി എല്ലാവരും അഭിപ്രായപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖുർആൻ നല്ലപോലെ പഠിച്ചിട്ടും ദീനും തഖ്വായും കുറഞ്ഞു വരികയാണ് എന്ന കാര്യത്തിലും ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മുൻകാലത്തെ സത്യവിശ്വാസികളെ അപേക്ഷിച്ച് തഖ്വ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ദീനീ ബോധം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ദീനുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ അവമതിക്കപ്പെടുന്നു, islam ഇന്റെ പാഠങ്ങൾ തീർത്തും അവഗണിക്കപ്പെടുന്നു. ഈ വക കാര്യങ്ങളിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. കൂടുതൽ തർക്കങ്ങളും കൂടുതൽ അനൈക്യവുമാണ് സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഏകീകരിക്കുന്നതിനു വേണ്ടി, ഒറ്റ ഉമ്മത്താക്കുന്നതിനു വേണ്ടി, ഒരു ദീനിൽ ഏകീകരിച്ചു നിർത്തുന്നതിനു വേണ്ടി, ഒരു നബിയുടെ മില്ലത്തിൽ എല്ലാവരെയും ഒരുക്കൂട്ടുന്നതിനു വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ വേദഗ്രന്ഥം കൂടുതൽ കൂടുതൽ പഠിക്കും തോറും വിവാദവും അനൈക്യവും കൂടിക്കൊണ്ടിരിക്കുന്നുവെന്നത് വിരോധാഭാസമായി തോന്നാം. പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. എന്താകാം ഇതിനു കാരണം? പഠനം അതിന്റെ ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്നത് തന്നെ ഏവർക്കും മനസ്സിലാകുന്ന ലളിത ഉത്തരമാണിത്. ഖുർആൻ അതിന്റെ ശരിയായ അർത്ഥത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഖുർആൻ ഉദ്ദേശിക്കുന്ന, ഖുർആൻ ലക്ഷ്യമാക്കുന്ന ഐക്യവും ദീനും വളരെ ശോഭയോടുകൂടെ തിളങ്ങി നിൽക്കണമല്ലോ, പ്രകടമായി കാണണമല്ലോ. അപ്പോൾ പഠനം അതിന്റെ നേരായ ദിശയിലൂടെയല്ല നീങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കേവലം വിശുദ്ധ ഖുർആൻ കേവലം ഒരു ഗ്രന്ഥമല്ല, എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് വേദമാണ്. വേദത്തിന്റെ പഠനം കൂടുതലായിക്കൊണ്ടിരിക്കുമ്പോഴും വേദത്തിന്റെ അറിവുകളും വേദപണ്ഡിതന്മാരും കുറഞ്ഞു കുറഞ്ഞു വരുന്നല്ലോ. വേദമാണല്ലോ വിശുദ്ധ ഖുർആൻ. വേദത്തെ പഠിക്കുന്നതിലും വേദവിജ്ഞാനങ്ങൾ നേടുന്നതിലും നമ്മെക്കാൾ താല്പര്യമുള്ളവരും ജിജ്ഞാസുക്കളും ശുഷ്കാന്തി കാണിച്ചിരുന്നവരുമാണ് മുൻ തലമുറകൾ എന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല. കാരണം വേദത്തോടും വേദം നൽകുന്ന സന്ദേശങ്ങളോടും വേദം പഠിപ്പിക്കുന്ന പാഠങ്ങളോടും നൂറ് ശതമാനവും കൂറു പുലർത്തി ജീവിക്കണമെന്ന് വിശ്വാസികൾക്ക് നല്ലപോലെ ബോധ്യമുണ്ടായിരുന്നതും അതിനാളുകൾ കൂടുതൽ കൂടുതൽ താല്പര്യവും ശുഷ്കാന്തിയും കാണിച്ചിരുന്നതും മുൻ തലമുറകളിലാണ്.
അക്കാലത്ത് പോലും ഇസ്ലാമിക വിജ്ഞാനങ്ങളും വേദവും ലോകത്ത് പരത്തുകയും ലോകത്താകമാനം വ്യാപിപ്പിക്കുകയും ചെയ്യൽ അനിവാര്യമാവുകയും ചെയ്ത കാലത്തും വേദം പഠിപ്പിക്കാൻ ഇന്ന് നടക്കുന്നതുപോലെ വിശുദ്ധ ഖുർആനിന്റെ വേദത്തിന്റെ പരിഭാഷകൾ മുൻകാല പണ്ഡിതന്മാരും ഇമാമുകളും സ്വീകരിച്ചില്ല എന്നത് ചരിത്ര വസ്തുതയാണ്. ആരും ഖുർആൻ പരിഭാഷാ പ്രേമികൾ പോലും ഈ വസ്തുതയെ നിഷേധിക്കുന്നില്ല. അടുത്ത കാലത്താണ് ഖുർആൻ പരിഭാഷയോടുള്ള ഭ്രമം ഈ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരുന്നത്. അത് വിവർത്തനം ചെയ്യാനുള്ള ഭാഷാ പരിജ്ഞാനികളോ ഭാഷാ പണ്ഡിതന്മാരോ ഇല്ലാത്തതുകൊണ്ടല്ല. അനേക ഭാഷകളിൽ നിന്ന്, ഗ്രീക്കിൽ നിന്നും യൂനാനിയിൽ നിന്നും അനേകം ഭാഷകളിൽ നിന്നുമുള്ള ഗ്രന്ഥങ്ങൾ അറബി ഭാഷയിലേക്ക് ഇങ്ങോട്ടും അറബി ഭാഷയിലെ ഗ്രന്ഥങ്ങൾ അങ്ങോട്ടും വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ ശക്തമായ രീതിയിൽ നടന്നിരുന്ന കാലമാണ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ മുസ്ലിം ഖലീഫമാരുടെ കാലം. ഹിജറയുടെ രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ എത്ര ശക്തമായ വിവർത്തനങ്ങളാണ്, വിവർത്തന ശ്രമങ്ങളാണ് ലോകത്ത് നടന്നത്. ഭൗതിക വിജ്ഞാനങ്ങളും ഭൗതിക ഫിലോസഫിയും എല്ലാം അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത് അക്കാലങ്ങളിലാണ്. അറബിയിൽ നിന്നുള്ള അനേകം ഗ്രന്ഥങ്ങൾ, അറബികളുടെ അനേകം വിവരങ്ങൾ പാശ്ചാത്യർക്കും യൂറോപ്യർക്കും വിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നതും അക്കാലത്താണ്. അപ്പൊ വിവർത്തനം ചെയ്യാൻ കഴിയുന്നവരും വിവർത്തനത്തിന് ഭാഷ തിരിയുന്നവരുമൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല. അക്കാലത്തൊന്നും വിശുദ്ധ ഖുർആനിന്റേതായ ഒരു പരിഭാഷ മുസ്ലിംകളിൽ നിന്നോ മതപണ്ഡിതന്മാരിൽ നിന്നോ ആരിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ഏതാണ്ട് ഒമ്പത് നൂറ്റാണ്ട്, ആയിരത്തോളം വർഷം തന്നെ പിന്നിട്ടതിനു ശേഷമാണ് വിശുദ്ധ വേദത്തെ, വിശുദ്ധ ഖുർആനിനെ മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുക എന്ന നടപടി തന്നെ ലോകത്തുണ്ടാകുന്നത്. ആയിരം വർഷത്തോളം പിന്നിട്ട ശേഷം, തൊള്ളായിരത്തിൽ ചില്ലാനം വർഷം കഴിഞ്ഞ ശേഷം വിശുദ്ധ വേദഗ്രന്ഥത്തെ പരിഭാഷപ്പെടുത്തുന്നത് ആരാണ്? മുസ്ലിമീങ്ങളല്ല. പ്രഥമമായി ഖുർആനെ പരിഭാഷപ്പെടുത്തിയത് എ ഡി ക്രിസ്താബ്ദം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത് നാൽപ്പതുകളിൽ സംഭവിക്കുന്നുണ്ടല്ലോ, അറുന്നൂറ്റി അൻപതുകൾക്കിടയിലായി.
അക്കാലം തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് പ്രഥമമായ ഖുർആൻ പരിഭാഷ പുറത്തിറങ്ങുന്നത്. ലാറ്റിൻ ഭാഷയിൽ റോബർട്ട് എന്ന ക്രിസ്ത്യാനിയാണ് ഈ പരിഭാഷ പുറത്തിറക്കിയത്. ഒരു ക്രിസ്ത്യൻ പാതിരി ഖുർആനിന്റെ മൂലമില്ലാതെ, അറബില്ലാതെ കേവലം പരിഭാഷ ലാറ്റിൻ ഭാഷയിൽ പുറത്തിറക്കിയത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ. വീണ്ടും ഏതാണ്ട് ഒരു നൂറ്റാണ്ടുകാലം പിന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് ഇംഗ്ലീഷിലെ പ്രഥമ പരിഭാഷ പുറത്തിറങ്ങുന്നത്. അതും ഒരു ക്രിസ്ത്യാനി തന്നെ, അലക്സാണ്ടർ റോസ് എന്ന ക്രിസ്ത്യൻ പണ്ഡിതനാണ് ഈ ഖുർആൻ പരിഭാഷ പുറത്തിറക്കിയത്, പ്രഥമ ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷ. ശേഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ജോർജ് സൈൽ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ജെ എം റോസ്വെൽ, ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തിൽ കാംബ്രിഡ്ജ് അറബ് യൂണിവേഴ്സിറ്റിയിലെ തന്നെ അറബിക് പ്രൊഫസർ പാമർ തുടങ്ങിയിട്ടുള്ള ക്രിസ്ത്യൻ പാതിരിമാരും ക്രിസ്ത്യൻ പണ്ഡിതന്മാരുമാണ് വിശുദ്ധ ഖുർആനിന്റെ മൂലമില്ലാതെ, അറബ് ഭാഷയില്ലാതെ ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷകൾ പുറത്തിറക്കിക്കൊണ്ടിരുന്നത്. സതുദ്ദേശപരമാണോ ഇത്? ഖുർആൻ പഠിപ്പിക്കാനാണോ ഇത്? വിശുദ്ധ ഖുർആനിനെ സ്വന്തം വേദഗ്രന്ഥങ്ങളെപ്പോലെ അതിന്റെ മൂലമേത്, മൂലഭാഷയെന്ത് എന്നുപോലും തിരിയാത്തവണ്ണം പരിഭാഷയും പരിഭാഷക്ക് പരിഭാഷയും വിവർത്തനങ്ങളും വിവർത്തനങ്ങൾക്ക് വിവർത്തനങ്ങളും നടത്തിക്കൊണ്ട് അലങ്കോലപ്പെട്ട് സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞുകൂടിയ ഒരു സമുദായം യാതൊരു അലങ്കോലവും കൂടാതെ സുന്ദരമായി അറബി ഭാഷയിൽ ഇറക്കപ്പെട്ട വിശുദ്ധിയോടുകൂടെ തന്നെ നിലനിൽക്കുന്ന, ഇറക്കപ്പെട്ട രീതിയിൽ തന്നെ പാരായണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന വേദത്തെ അലങ്കോലപ്പെടുത്തുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കില്ലേ ഒരു സഹസ്രാബ്ദത്തോളം പിന്നിട്ട ശേഷം ഈ ക്രിസ്ത്യൻ പാതിരിമാർ ഈ ഖുർആൻ പരിഭാഷകൾ പുറത്തിറക്കിയത്? ഇസ്ലാമിനെ പഠിപ്പിക്കാൻ മുസ്ലിം ഉലമാക്കളെക്കാൾ, മുസ്ലിം ഇമാമുകളെക്കാൾ, മുസ്ലിം പണ്ഡിതന്മാർക്കാൾ ആവശ്യം ക്രിസ്ത്യൻ പാതിരിമാർക്കാണോ? ഇത് സാധാരണക്കാർ മനസ്സിലാക്കുന്നതിനു വേണ്ടി, ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ്, മറ്റാരെയും കുറ്റപ്പെടുത്തുന്നതിനോ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനോ വേണ്ടിയല്ല ഇത് ഞാൻ കുറിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഇറക്കപ്പെട്ട വേദത്തിന്റെ വിശുദ്ധി പരമമായി കാത്തുസൂക്ഷിക്കപ്പെട്ടു വരുന്ന കാലത്ത് ക്രിസ്ത്യാനികളുടെ ഈ ശ്രമം കഴിഞ്ഞ് പിന്നീട് ഈ രംഗത്തേക്ക് വരുന്നത് ഖാദിയാനികളാണ്. ഖാദിയാനിയായിരുന്ന അബ്ദുൽ ഹക്കീം ഖാൻ, പാട്ടിയാലയിലെ അബ്ദുൽ ഹക്കീം ഖാനാണ് ആദ്യമായി ഉറുദുവിൽ ഒരു വിവർത്തനം നടത്തിയത്. ശേഷം അയാൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ഒരു ഇംഗ്ലീഷ് പരിഭാഷ പുറത്തിറക്കി. ഈ പരിഭാഷകൾ അത്രയും അറബി മൂല്യങ്ങളില്ലാതെ, വിശുദ്ധ ഖുർആന്റെ വാക്യങ്ങളില്ലാതെ കേവലം പരിഭാഷകൾ മാത്രം വെച്ചുകൊണ്ടുള്ള ഗ്രന്ഥങ്ങളായിരുന്നു.
ബൈബിൾ സമാനമായ ഗ്രന്ഥങ്ങൾ എന്നർത്ഥം. മൂലമില്ലാത്ത വിവർത്തന ഗ്രന്ഥങ്ങളാണല്ലോ വിശുദ്ധ വേദങ്ങൾ എന്ന പേരിൽ മൂന്നാം വേദത്തിന്റെ പേരിൽ പ്രചരിക്കപ്പെട്ട എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും. ആ ഗ്രന്ഥങ്ങളെ പോലെ അല്ലാഹു തആലാന്റെ വേദഗ്രന്ഥമായ അവസാനം വരെ നിലനിർത്തുമെന്ന് അല്ലാഹു തആല വാക്കു പറഞ്ഞ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആനെയും മൂലമില്ലാതെയാണ് ഇവരൊക്കെയും പരിഭാഷപ്പെടുത്തിയത്. അറബി മൂലം ചേർത്തുകൊണ്ടുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് പരിഭാഷ പുറത്തിറങ്ങുന്നത് ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത്, അതും ഖാദിയാനിയായ മീർസ അബുൽ ഫസൽ ഇലാഹാബാദി അയാളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഖാദിയാനികളുടെ ഔദ്യോഗികമായ ഇംഗ്ലീഷ് വിവർത്തനം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഖാദിയാനികളുടെ ഒരു വിഭാഗമായ ലാഹോരികൾ എന്ന പേരിൽ അറിയപ്പെടുന്നവരുടെ അമീർ മൗലവി മുഹമ്മദ് അലി എമ്മയുടെ പ്രസിദ്ധമായ ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷ പുറത്തിറങ്ങി. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സിംഗപ്പൂർ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ഹാഫിസ് ഗുലാം എന്നയാളും ഖുർആൻ പരിഭാഷ പുറത്തിറക്കി. ഇതൊക്കെ ഇംഗ്ലീഷ് പരിഭാഷകളാണ്. ഇതത്രയും മുസ്ലിമീങ്ങളല്ല നടത്തുന്നത്. മുസ്ലിം പേര് കേൾക്കുമ്പോ നമ്മൾ മുസ്ലിം പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കേണ്ട. ഖാദിയാനികൾ, അതിനു മുൻപ് ക്രിസ്ത്യാനികൾ. ഖാദിയാനികളും ക്രിസ്ത്യാനികളും തുടങ്ങിവെച്ച ഈ സംരംഭത്തിന് ഒരു തുടർച്ചയെന്നോണം മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാംഗ്ലേയ മുസ്ലിമായി അറിയപ്പെടുന്ന മുഹമ്മദ് മാമഡിയുക്ക് പിക്താളിന്റെ പരിഭാഷയാണ് പ്രഥമമായി പുറത്തിറങ്ങിയത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. പ്രഥമ പതിപ്പിൽ അറബി മൂലമില്ലാതെയാണ് ഇതും പുറത്തിറക്കിയത്. പിന്നീട് അറബി മൂലമുണ്ടായും ഇല്ലാതെയും പലതവണ ഇദ്ദേഹത്തിന്റെ പരിഭാഷകൾ പുറത്തിറങ്ങി. ഇതൊക്കെ ഇംഗ്ലീഷ് പരിഭാഷകൾ. ഞാൻ ആ പരിഭാഷകളുടെ ചരിത്രം നീട്ടുകയല്ല. പരിഭാഷകൾ എന്നതും ഖുർആനെ പരിഭാഷപ്പെടുത്തുന്നതും ആരായിരുന്നു തുടങ്ങി വെച്ചത്, ആരാണിതിന്റെ ആളുകൾ എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇതുകൊണ്ടെന്ത് സാധിക്കും, പരിഭാഷ കൊണ്ടെന്ത് നേടാൻ പറ്റും എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ ഖുർആനിനെയും ഖുർആനിന്റെ ദീനിനെയും അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളെയും വികലമായി പഠിപ്പിക്കാനും സ്വന്തം ഇച്ഛക്കനുസരിച്ചുകൊണ്ട് വളച്ചൊടിക്കുവാനും പറ്റുന്ന വിധത്തിൽ ദുരുദ്ദേശപരമായി നിർമ്മിക്കപ്പെട്ട വ്യാഖ്യാനങ്ങളായിരുന്നു ഈ കഴിഞ്ഞ പരിഭാഷകളത്രയും. മലയാള ഭാഷയിൽ, അറബ് മലയാളത്തിൽ ആദ്യമായി ഖുർആൻ പരിഭാഷയുടെ ശ്രമമുണ്ടായത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. കണ്ണൂരിലെ അറക്കൽ കുടുംബത്തിൽപ്പെട്ട മായൻകുട്ടി അളയ. ഇതൊക്കെ ചരിത്രം വായിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പൊ സാധാരണ മനഃപ്പാഠമാക്കി വരുന്നതാണ്. ഖുർആൻ പരിഭാഷയെക്കുറിച്ച് ഇപ്പൊ എല്ലാവരും എഴുതുമല്ലോ. ഒരു കൂട്ടർ എഴുതുന്നത് പഴയകാലത്തെ പണ്ഡിതന്മാർ ഇതിനെ ഇല്ലാതാക്കി, ഇതിന്റെ അവസരം നിഷേധിച്ചു, അതിനെ എതിർത്തു, വിമർശിച്ചു എന്ന് കുറ്റപ്പെടുത്താനാണ്.
മറ്റൊരു കൂട്ടർ പറയുന്നത് മുസ്ലിമീങ്ങളും പണ്ഡിതന്മാരും ഈ രംഗത്ത് വന്നിട്ടില്ല എന്ന് പറയാൻ. എല്ലാവർക്കും ഇതറിയാം. മായൻകുട്ടിയളയ എന്ന ആളുടെ പേരിൽ വന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അറബ് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് കേവലം രണ്ട് ജുസു വരുന്ന പരിഭാഷയായിരുന്നു. പക്ഷെ അത് അന്നത്തെ ഉലമാക്കളുടെ എതിർപ്പ് കൊണ്ട് പുറത്തിറക്കാൻ സാധിച്ചില്ല, വിൽക്കാനും സാധിച്ചില്ല. ഇറക്കപ്പെട്ട കോപ്പികൾ, അച്ചടിക്കപ്പെട്ട വളരെ തുച്ഛം കോപ്പികൾ അന്നത്തെ ഉലമാക്കൾ അതിന് തൗബ എന്തെന്ന് അന്വേഷിച്ചപ്പോ അദ്ദേഹത്തിന് അതിന്റെ വിവരങ്ങൾ അറിഞ്ഞപ്പോ പശ്ചാത്താപം തോന്നിയിരിക്കാം. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ഉലമാക്കൾ അതിനെ മായ്ച്ചു കളയുകയാണ് വേണ്ടത് വെള്ളം കൊണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുത്തപ്പോ അന്നത്തെ ഉലമാക്കൾ ഓരോരോ കോപ്പികൾ മായ്ക്കാൻ കഴിയില്ലോ, അതിനവർ ഒന്നിച്ച് കെട്ടിയിട്ട് കടലിൽ കൊണ്ടുപോയി ഇടുക എന്നാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഇതനുസരിച്ച് കടലിൽ കൊണ്ടുപോയി കെട്ടിത്താഴ്ത്തുകയായിരുന്നു ഈ പരിഭാഷയുടെ അച്ചടിച്ച കോപ്പികൾ എന്നാണ് ചരിത്രം. ഇതെല്ലാവരും സമ്മതിക്കുന്ന ചരിത്രമാണ്. ഇത്രമാത്രം ശക്തമായ എതിർപ്പ് ഇക്കാര്യത്തിൽ വരാനെന്താണ് കാരണം? അന്നത്തെ ഉലമാക്കന്മാർക്ക് ശക്തമായ എതിർപ്പുണ്ടാകാൻ മതത്തെ പൊളിക്കുകയും ദീനിനെ തകർക്കുകയും വിശുദ്ധ ഖുർആൻ അലങ്കോലപ്പെടുത്തുകയും ചെയ്യുന്ന ഇടപാടാണിത് എന്ന് ഉലമാക്കൾക്കൊക്കെ ബോധ്യമായിരുന്നു. ഒരാളും ഇതിനെതിർപ്പില്ല. പുറത്തിറങ്ങിയവർ മാത്രം ഒറ്റപ്പെട്ടു. ഇനി പുത്തൻ പ്രസ്ഥാനക്കാർ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം വന്നു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പുത്തൻ പ്രസ്ഥാനക്കാർ വന്നിട്ട് മുസ്ലിം ലിറ്ററേച്ചർ സൊസൈറ്റിയുടെ പേരിൽ പ്രഥമമായി ഖുർആൻ പരിഭാഷ പുറത്തിറക്കാൻ തുടങ്ങിയതും അച്ചടിക്കാൻ വേണ്ടി ആരംഭിച്ചതും രണ്ട് ജുസുവിന്റെ പരിഭാഷയാണ് പ്രഥമമായി പുറത്തിറക്കിയത്. ഇത് തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ലിറ്ററേച്ചർ സൊസൈറ്റിയുടെ ആ പരിഭാഷക്കെതിരെ പ്രത്യേകം രംഗത്തിറങ്ങിയവരിൽ അന്ന് മമ്പാട് മുദരിസും ഖത്തീബും അല്ല മുദരിസും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത നേതൃത്വത്തിലുണ്ടായിരുന്നവരുമായ ബഹുമാനപ്പെട്ട നമ്മുടെ അഭിവന്ദരായ ശൈഖുന, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവായ ശൈഖുന താജുൽ ഉലമ അവർകൾ മമ്പാട് എന്റെ സ്വദേശത്ത് തീർച്ച നടത്തുന്ന കാലത്താണ് ഈ ലിറ്ററേച്ചർ സൊസൈറ്റിയുടെ പരിഭാഷ. അതിനെതിരെ സജീവമായി രംഗത്തിറങ്ങിയ ഉലമാക്കളുടെ മുൻപന്തിയിൽ മഹാനരായിരുന്നു, ലഘുലേഖകൾ അടിച്ചും മറ്റുമായി. തന്നെ തന്നെ മുപ്പത്തിയഞ്ചിലെ ലിറ്ററേച്ചർ സൊസൈറ്റിയുടെ പരിഭാഷ പിന്നീട് പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. ഇറക്കിയ രംഗത്തും പരാജയപ്പെടുകയുണ്ടായി. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കേരളത്തിൽ ഈ ഗുലുമാലുകൾ നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് ഈജിപ്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വലിയ കോളിളക്കമുണ്ടാകുന്നത്. പ്രസിദ്ധമായ ജാമിഉൽ അസ്ഹറിലെ ഉലമാക്കളും പണ്ഡിതന്മാരും ഒന്നിച്ച് പരിഭാഷക്കെതിരിലിറങ്ങി. ഈജിപ്ത് പാർലമെന്റ് പാർലമെന്റിൽ അത് അങ്ങനെ ഒരു പരിഭാഷ ഉണ്ടാക്കാൻ വേണ്ട രീതിയിലുള്ള പരിശ്രമങ്ങളും സർക്കാരിന്റെ രീതിയിൽ തന്നെ അതുണ്ടാക്കാനും ജാമിഉൽ അസ്ഹറിന്റെ പേരിൽ അത് തയ്യാറാക്കി കൊടുക്കാനും വേണ്ട ഒരു വലിയ പരിശ്രമവും ഉണ്ടായപ്പോൾ അവിടുത്തെ അനേകം ഉലമാക്കളും ഉഖ്റവിയായ പണ്ഡിതന്മാരും അതിനെതിരെ ഇറങ്ങി. അക്കാലത്ത് പുറത്തിറങ്ങിയ ഒരു ഗ്രന്ഥമാണ് ഈ കാണുന്ന ഗ്രന്ഥം, ഹദസുൽ അഹ്ദാസ് അൽ ഇഖ്ദാമു അലാ തർജുമത്തിൽ ഖുർആൻ. ഖുർആൻ പരിഭാഷയ്ക്ക് വേണ്ടിയുള്ള ശ്രമം ഏറ്റവും വലിയ വിപത്താകുന്നു, അതിവിപത്താകുന്നു എന്ന പേരിലുള്ള ഗ്രന്ഥം. ഈ രീതിയിൽ ലോകത്തെന്ന് ഈ തരത്തിലുള്ള പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ പരിശ്രമങ്ങളെയെല്ലാം ഉഖ്റവിയായ ആലിമീങ്ങളും ബോധമുള്ള ആലിമീങ്ങളും ജ്ഞാനമുള്ള ആലിമീങ്ങളും അതിനെതിരെ രംഗത്തിറങ്ങുകയും അത്തരം പരിശ്രമങ്ങളെ മുനയൊടിച്ചു കളയുകയും ചെയ്തിട്ടുണ്ട് എന്ന ചരിത്രം ഓർമ്മിപ്പിക്കുന്നതിനാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഇന്നിപ്പോ അവസ്ഥ അവിടുന്നൊക്കെ വിട്ടു. ഇപ്പോ ചില എഴുതുന്നത് മൂന്ന് ഡസനിലേറെ ഖുർആൻ പരിഭാഷകൾ നമ്മുടെ കേരളത്തിൽ മലയാളത്തിലുണ്ട് എന്നാണ്. ഈ മൂന്ന് ഡസനിലേറെ ഖുർആൻ പരിഭാഷകളിൽ പ്രധാനം എന്താണെന്ന് വെച്ചാല് അതിലാകെ മൂന്നോ നാലോ മാത്രമേ മുജാഹിദുകളുടേതായുള്ളൂ, ബാക്കി ഒക്കെയും സുന്നികളുടേതാണല്ലോ. അല്ല, ഈ അടുത്ത രണ്ടായിരത്തി പതിനൊന്നിലെ ഒക്ടോബർ പതിനാലാം തീയതി പുറത്തിറങ്ങിയ ശബാബ്, ആ ശബാബിൽ കാണാം ഇപ്പോ അതിന്റെ അക്കാലത്തുള്ള എതിർപ്പുകളെയും അന്ന് വന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുകയാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ലിഖിത പരിഭാഷ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല. കുറെ കാലത്ത് പറഞ്ഞു കേരളത്തിൽ ആദ്യമായി മായിൻകുട്ടി എളയ എന്ന പണ്ഡിതൻ ഖുർആൻ പരിഭാഷപ്പെടുത്തിയെങ്കിലും അത് വെളിച്ചം കാണിക്കാൻ പോലും യാഥാസ്ഥികർ അനുവദിച്ചില്ല. പതിറ്റാണ്ടുകൾ പിന്നിട്ടു. ഇന്നു കേരളത്തിൽ മൂന്ന് ഡസനിലേറെ ഖുർആൻ പരിഭാഷകളുള്ളതിൽ mujahid പ്രസ്ഥാനവുമായി ബന്ധമുള്ളത് മൂന്നോ നാലോ മാത്രമേയുള്ളൂ. ഇത് പരിഭാഷാ പരിവർത്തനത്തിന്റെ ഒരു കൊടുങ്കാറ്റായിരുന്നു. മൂന്ന് ഡസനിലേറെ പരിഭാഷകളിൽ മൂന്നോ നാലോ പരിഭാഷകൾ മാത്രം മുജാഹിദുകളുടേത്, മുജാഹിദുകളുമായി ബന്ധമുള്ളത്. ബാക്കിയൊക്കെയും മറുപക്ഷത്ത് സുന്നികളുടെ പേരിൽ പുറത്തിറങ്ങിയ പരിഭാഷയാണ് പറയുന്നത്. എന്നാൽ ഒരു വസ്തുത മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടെ. പുതിയ ആളുകൾക്കും നമ്മുടെ സാധാരണ സുന്നികൾക്കും പലപ്പോഴും ഇത് അജ്ഞാതമായിരിക്കും, ശ്രദ്ധിക്കാറുമില്ല. ഇത് ഖുർആൻ പരിഭാഷ ഖുർആൻ പരിഭാഷ എന്നതിനെ എതിർക്കുന്നവരൊക്കെ പഴയ സുന്നികള്, പരിഷ്കാരമില്ലാത്തവർ. നേരെ മറിച്ച് ഖുർആൻ പരിഭാഷയ്ക്ക് വേണ്ടി വാദിക്കുന്നവരും നിലക്കൊള്ളുന്നവരും പുത്തൻവാദികൾ, വഹാബികൾ, മുജാഹിദുകൾ, ജമാഅത്തുകാർ. അപ്പൊ ഞങ്ങളുടെ ശ്രമം കൊണ്ടാണ് ഈ പരിഭാഷകളൊക്കെയും ഉണ്ടായത്, ഞങ്ങളാണ് അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ ശ്രമം ഫലിച്ചു എന്ന അർത്ഥത്തിലുള്ള പെരുമ്പറയടിയും ആ അർത്ഥത്തിലുള്ള അഹങ്കാരവുമാണിത്. യഥാർത്ഥത്തിൽ സുന്നികൾ മാത്രമല്ല, സുന്നികളല്ലാത്ത മുബ്തദികളും, അതായത് വഹാബികൾ തന്നെ, വഹാബികളുടെ ആശയ സ്രോതസ്സ് ഇബ്നു തൈമിയ അടക്കം ഖുർആനിന്റെ പരിഭാഷയെ എതിർക്കുന്നവരാണ്. ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളവരാണ്. അദ്ദേഹത്തിന്റെ മജ്മുഅത്തുൽ ഫതാവയിൽ തഫ്സീറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണത്തിന്റെ ആ ഒരുപാട് ഫത്വകളുണ്ട്. ആ കൂട്ടത്തിൽ പല സ്ഥലങ്ങളിലും ഖുർആനെ പരിഭാഷപ്പെടുത്തുന്നത് നിഷിദ്ധമാകുന്നു, ഹറാമാകുന്നു, മറ്റൊരു ഭാഷയിൽ ഖുർആൻ വിവർത്തനം ചെയ്യാൻ പാടില്ല എന്നും ആ പരിഭാഷകൾ ഖുർആനിന്റെ പേരിൽ ഒരിക്കലും ഫാത്തിഹ സൂറത്ത് അറിയാത്തയാൾ ഖുർആനിന്റെ പരിഭാഷ ഓതാൻ പാടില്ല എന്ന് ശാഫിഈ മദ്ഹബിലെ മസ്അല പറയുന്ന അതേ രീതിയിൽ തന്നെ തന്റെ മദ്ഹബിലെ ഹംബലി മദ്ഹബിലെ മസ്അലയും വളരെ വിശദമായി അദ്ദേഹം കുറിക്കുന്നുണ്ട്. ഖുർആൻ പരിഭാഷയുടെയും അതിന്റെ വിവർത്തനത്തിന്റെയും നിരവധി കേടുകളും ആപത്തുകളും വിപത്തുകളും അദ്ദേഹം കുറിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്നതിന്റെ കൊച്ചു പ്രതിയാണിത്. ഈ പ്രതിയിലും ധാരാളം ഇടങ്ങളിൽ പ്രത്യേകിച്ച് പ്രത്യേകം അതിന് തലക്കെട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഖുർആൻ പരിഭാഷയെയും തർജുമയെയും അദ്ദേഹം എതിർത്തിട്ടുണ്ട്. അപ്പോ ആരാണിത്? ഇബ്നു തൈമിയ, vahhabi പ്രസ്ഥാനത്തിന്റെ ആശയസ്രോതസ്. പിന്തിരിപ്പനല്ലല്ലോ, യാഥാസ്ഥികനല്ലല്ലോ, സമുദായത്തെ പുറകോട്ട് വലിക്കുന്ന ആളല്ലല്ലോ, മുന്നോട്ട് നയിക്കുന്ന ആളല്ലേ, മുന്നോട്ട് കൊണ്ടുപോരുന്ന ആൾ അദ്ദേഹമാണ് അത് പറയുന്നത് പാടില്ല. ഇരിക്കട്ടെ, ഇന്നത്തെ സലഫികൾ എന്ന് അവകാശപ്പെടുന്ന വഹാബികളും വഹാബി നേതാക്കളും നമ്മളെ കേരളത്തിലെ എട്ടാവട്ടത്തിലുള്ള mujahid ജമാഅത്ത് വിഭാഗത്തെ മാറ്റി നിർത്തിയാൽ സലഫികളുടെ നില എന്താണ്? ഖുർആൻ പരിഭാഷ അനുകൂലിക്കുന്നവരാണോ? അല്ല. സൗദി അറേബ്യയിലെ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥം, അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ തഫ്സീറു ഉസൂലു ലിസ്വഫി.